എല്ലാവർക്കും നമസ്കാരം. ലിബറൽ റെസ്പോൺസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയ വാർത്ത: ഇന്ത്യ പാക് സംഘർഷം, വ്യോമസേനയ്ക്ക് നഷ്ടങ്ങളുണ്ടായെന്ന് സ്ഥിരീകരിച്ച് India. India confirms it lost fighter jets in recent clash with Pakistan. ഈ വാർത്ത വന്നത് ബ്ലൂംബെർഗ് എന്ന വിദേശ മാധ്യമത്തിലാണ്. നമ്മുടെ ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ് അനിൽ ചൗഹാൻജി കൊടുത്ത ഒരു അഭിമുഖം, അതിലാണ് അദ്ദേഹം, അവരോടാണ് അദ്ദേഹം ഈ കാര്യം തുറന്നു പറഞ്ഞത്. അദ്ദേഹം ഒരു നിസ്സാര ആളല്ല. 2019-ലെ ബലക്കോട്ട് വ്യോമാക്രമണം, ഓപ്പറേഷൻ സൺറൈസ്, അതുപോലെ പ്രധാന സൈനിക ഓപ്പറേഷനുകൾക്ക് നേതൃത്വം നൽകിയ Director General of Military Operations, DGMO എന്ന് നമ്മൾ പറയുമല്ലോ, നാല് നാല് നക്ഷത്രങ്ങളുള്ള ജനറലാണ് അദ്ദേഹം. നമ്മുടെ നാടിൻ്റെ അഭിമാനമാണ് അനിൽ ചൗഹാൻജി. ഇക്കാര്യം കൂടുതലറിയാൻ ബ്ലൂംബർഗിൻ്റെ റിപ്പോർട്ട് തന്നെ നമുക്ക് നോക്കാം. India's military confirmed for the first time that it lost an unspecified number of fighter jets in clashes with Pakistan. India Pak സംഘർഷത്തിൽ തങ്ങൾക്കൊരു നിശ്ചിത എണ്ണം യുദ്ധവിമാനങ്ങൾ നഷ്ടപ്പെട്ടതായി ഇന്ത്യൻ സൈന്യം ആദ്യമായി സ്ഥിരീകരിച്ചു. ആദ്യമായാണ് ഇങ്ങനെ ഒരു കാര്യം ഇന്ത്യയുടെ ഒരു പ്രമുഖ ഉദ്യോഗസ്ഥൻ സ്ഥിരീകരിക്കുന്നത്. അദ്ദേഹം ഉപയോഗിച്ച വാചകങ്ങൾ കൂടി നമുക്ക് പറയാം. What is important is that not the jet being down, but why they were being down. യുദ്ധവിമാനം താഴെ പോയി എന്നതല്ല പ്രധാന കാര്യം, എന്തുകൊണ്ടാണ് അത് താഴെ പോയത്, അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ചൗഹാൻജി ഇത് പറയുന്നത് സിംഗപ്പൂർ വെച്ചാണ്. എന്താണ് അദ്ദേഹം അവിടെ വെച്ച് അഭിമുഖം കൊടുത്തത്? അവിടെ ഷാങ്ഗ്രില എന്ന ഒരു ഹോട്ടലിൽ ഒരു ഉച്ചകോടി നടക്കുന്നുണ്ട്. ഏഷ്യയിലെ പ്രധാനപ്പെട്ട രാജ്യങ്ങളുടെ പ്രതിരോധ ഉച്ചകോടിയാണത്. ഇവിടുത്തെ പാവങ്ങളെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് രാഷ്ട്രീയക്കാർ എയറിൽ നിർത്തുന്നത് പോലെ സംസാരിക്കാനൊന്നും ഉന്നത സ്ഥാനം വഹിക്കുന്ന ഒരു സൈനിക ഉദ്യോഗസ്ഥർക്ക് കഴിയില്ല. അവർക്ക് ഉത്തരവാദിത്തത്തോടെ മാത്രമേ സംസാരിക്കാൻ കഴിയൂ. മറ്റെല്ലാ രാജ്യങ്ങളും അവരുടെ രഹസ്യ സംവിധാനങ്ങൾ ഉപയോഗിച്ച് അറിഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ് ഈ ഫൈറ്റർ ജെറ്റ്സുകൾ വീണ കഥ. അത് വെറുതെ മറച്ചു പിടിച്ച് നുണ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. വിമാനം വീണതിൻ്റെ പിറ്റേ ദിവസം തന്നെ റാഫേൽ എന്ന കമ്പനിയുടെ ഷെയറുകൾ ഷെയർ മാർക്കറ്റിൽ മൊത്തം തലകുത്തി വീണു. അന്നേ ലോകം അത് അറിഞ്ഞതാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ചില പൗരന്മാർ അതിനെപ്പറ്റി ചോദിക്കുന്നുണ്ടായിരുന്നു. അവരെ ഇവിടുത്തെ ഭരണകക്ഷിയുടെ ആളുകൾ രാജ്യദ്രോഹി ആക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഇത് നമ്മൾ കണ്ടതാണ്. ഇന്ത്യയിലെ മാധ്യമങ്ങളും നമ്മുടെ ലീഡേഴ്സിനോട് പലതവണ ചോദിച്ച ചോദ്യമാണ് ഇതെന്ന് നമ്മൾ പറയുമ്പോൾ, എന്താണ് ഈ നാട്ടുകാർ ചോദിച്ചിട്ട് നമ്മുടെ രാഷ്ട്രീയ നേതാക്കൾ സത്യം പറയാഞ്ഞത് എന്ന ഒരു കാര്യമുണ്ട്. എന്താണ് ഇവിടുത്തെ മാധ്യമങ്ങളെയും ആളുകളെയും നമ്മുടെ നേതാക്കന്മാർക്ക് ഒരു വിലയില്ലേ? അതാണോ ഇവർ ഒന്നും പറയാത്തത്? ഒരു ഭരണകക്ഷി സ്വന്തം രാജ്യത്തിലെ ജനങ്ങൾക്ക് വില കൽപ്പിക്കാത്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നമ്മൾ പരിശോധിക്കേണ്ടതില്ലേ?
അതിൻ്റെ പ്രധാന കാരണം എനിക്ക് തോന്നുന്നത്, രണ്ടും മൂന്നും ടേം ഭരിക്കാൻ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ഈ രണ്ടും മൂന്നും തവണയൊക്കെ തങ്ങളെ തിരഞ്ഞെടുക്കണമെങ്കിൽ എത്രത്തോളം കഴുതകളാണ് ജനങ്ങൾ എന്നല്ലേ ഇവർ ചിന്തിക്കുക. ഈ ഒറ്റ കാരണമാണ് അതിനുള്ളത്. സത്യത്തിൽ ഈ വിമാനക്കാര്യത്തിൽ ഒന്നും ഒളിച്ചു വയ്ക്കാനുണ്ടായിരുന്നില്ല. മറ്റൊരു രാജ്യത്തിനെതിരെ നമ്മൾ അറ്റാക്ക് നടത്തുമ്പോൾ നമുക്കും നഷ്ടങ്ങളുണ്ടാവും എന്ന കാര്യം ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അൺട്രസ്റ്റുഡായ ഒരു കാര്യമാണ്. അതൊന്നും ഒളിച്ചു വയ്ക്കാൻ കഴിയില്ല, ഒളിച്ചു വയ്ക്കേണ്ട കാര്യവുമില്ല. ഇവിടുത്തെ കോടിക്കണക്കിന് ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്നെടുത്താണ് വിമാനങ്ങളൊക്കെ നമ്മൾ വാങ്ങുന്നത്. അത് റാഫേലായാലും വർഗീസായാലും. അപ്പോൾ അവരുടെ മുമ്പിൽ അത് തുറന്നു പറഞ്ഞാൽ ഒരു കുഴപ്പവുമില്ല. ആകെയുള്ള കുഴപ്പം നമ്മൾ മുമ്പ് പറഞ്ഞത് തന്നെ, നമ്മളവരെ 3 തവണ തിരഞ്ഞെടുത്ത കിഴങ്ങന്മാരാണല്ലോ, നമുക്ക് ബുദ്ധിയില്ലല്ലോ. യുദ്ധവുമായി ബന്ധപ്പെട്ട് തീർച്ചയായും ഒളിച്ചു വെക്കേണ്ട കാര്യങ്ങളുണ്ട്. യുദ്ധത്തിൽ നമ്മൾ എന്താണ് ചെയ്യാൻ പോകുന്നത്, അതായത് സ്ട്രാറ്റജിക് ആയ കാര്യങ്ങൾ, തന്ത്രങ്ങൾ, അതൊന്നും പബ്ലിക്കിൻ്റെ മുന്നിൽ ആരും വെളിപ്പെടുത്താറുമില്ല, വെളിപ്പെടുത്തേണ്ട കാര്യവുമില്ല. ആരാതൊക്കെ ഇവിടെ ചോദിക്കുന്നത്? എന്നാൽ നമ്മുടെ മന്ത്രിമാർ തലകീഴായാണ് ചിന്തിക്കുന്നത്. അപ്പോൾ പുറത്ത് പറയേണ്ട കാര്യങ്ങൾ പറയൂല, ഒളിച്ചു വെക്കേണ്ടത് പാകിസ്ഥാനോട് വിളിച്ചു പറയുകയും ചെയ്യും. ഉദാഹരണത്തിന് നമ്മുടെ വിദേശകാര്യമന്ത്രി ഒരു അഭിമുഖത്തിൽ പറയുന്നത് നോക്കുക, കൃത്യം വേർഡ്സാണ് കേട്ടോ. We achieved the goals which we set out to do by destroying the terrorist infrastructure. Since key goals were achieved, I think we reasonably took the position because even at the start of the operation, we have sent the message to Pakistan saying we are striking at terrorist infrastructure. We are not striking at the military. So the military has an option of standing out and not interfering. ഈ വാചകങ്ങളുടെ മലയാള പരിഭാഷ നമ്മൾ പറയാണ്, ഞങ്ങൾ ലക്ഷ്യമിട്ടതുപോലെ, അതായത് നമ്മുടെ വിദേശകാര്യമന്ത്രി പറയുന്നതിൻ്റെ മലയാളമാണ്, ഞങ്ങൾ ലക്ഷ്യമിട്ടതുപോലെ ഭീകരവാദ ഘടന നശിപ്പിച്ച് ലക്ഷ്യങ്ങൾ കൈവരിച്ചു. പ്രധാനമായ ലക്ഷ്യങ്ങൾ കൈവരിച്ചതിനാൽ ഞങ്ങൾ എടുത്ത നിലപാട് ന്യായമായതായിരുന്നു എന്ന് തന്നെ ഞങ്ങൾ കരുതുന്നു. കാരണം ഓപ്പറേഷൻ ആരംഭിച്ചപ്പോൾ തന്നെ ഞങ്ങൾ പാകിസ്ഥാനിലേക്ക് ഒരു സന്ദേശം അയച്ചിരുന്നു. ഞങ്ങൾ ആക്രമിക്കുന്നത് ഭീകരഘടനകളെയാണ്, സൈന്യത്തെയല്ല. അതിനാൽ നിങ്ങളുടെ സൈന്യത്തിന് ഇടപെടാതെ നിന്നുകൊള്ളാനുള്ള അവസരമുണ്ടായിരുന്നു. We have sent the message to Pakistan saying we are striking at terrorist infrastructure even before എന്ന് കൂടി അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. അതായത് ഓപ്പറേഷൻ ആരംഭിച്ചപ്പോൾ തന്നെ ഞങ്ങൾ പാകിസ്ഥാനിലേക്ക് ഒരു സന്ദേശം അയച്ചിരുന്നു എന്നാണ് വിദേശകാര്യമന്ത്രി പറഞ്ഞത്. ആരെങ്കിലും ഇത്തരം കാര്യങ്ങൾ പറയുമോ? പുള്ളിയുടെ യുദ്ധതന്ത്രങ്ങളിലുള്ള അജ്ഞതയല്ലാതെ മറ്റൊന്നും, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഇന്നസെൻസ് അതല്ലാതെ മറ്റൊന്നും ഇതിലൂടെ പുറത്തു വരുന്നില്ല. ഞങ്ങൾ കുറച്ച് യുദ്ധവിമാനങ്ങൾ അങ്ങോട്ട് അയക്കുന്നുണ്ട്, അത് മിലിറ്ററി മാത്രം ലക്ഷ്യം വെച്ചാണ്, നിങ്ങൾ തൽക്കാലം അതിലൊന്നും ഇടപെടണ്ട എന്ന് ശത്രുവിനോട് മുൻകൂട്ടി പറയുന്നു. ഇതൊരു മീശമാധവൻ്റെ ശൈലിയായിട്ടേ നമുക്ക് കാണാൻ കഴിയുള്ളൂ.
വിദേശമന്ത്രിയുടെ ഈ പ്രസ്താവന രാജ്യദ്രോഹമാണ്, ട്രീസൺ ആണ് എന്ന രീതിയിൽ ചിത്രീകരിച്ച് പ്രതിപക്ഷം ചോദ്യം ചെയ്യാൻ തുടങ്ങി. അപ്പോഴാണ് അധികൃതർ മറ്റൊരു തരത്തിൽ ഇക്കാര്യം വിശദീകരിച്ചത്. അക്രമത്തിന് മുമ്പല്ല പാകിസ്ഥാനോട് വിളിച്ചു പറഞ്ഞത്, അക്രമം കഴിഞ്ഞ ഉടനെയാണ്. പ്രതിപക്ഷം ചെയ്യുന്നത് ഇക്കാര്യം വളച്ചൊടിക്കുകയാണ് എന്നാണ് അവർ ആരോപിക്കുന്നത്. എന്തായാലും നമ്മുടെ വിദേശകാര്യമന്ത്രിക്ക് നാക്കുപിഴ പറ്റി എന്ന് നമ്മൾ വിചാരിച്ചാൽ മതി. എന്തായാലും 3 തവണ നമ്മൾ തിരഞ്ഞെടുത്തത് നമ്മൾ തന്നെയാണല്ലോ. അതുകൊണ്ട് വിദേശകാര്യമന്ത്രി സമ്മതിച്ചാലും ഇല്ലെങ്കിലും നമുക്കതൊരു നാക്കുപിഴയായി എടുക്കാം, അതുമാത്രം വിശ്വസിക്കാം. എങ്കിലും ഏതൊക്കെ കാര്യങ്ങളാണ് പുറത്തു പറയേണ്ടതെന്നും ഏതൊക്കെ കാര്യങ്ങളാണ് ഒളിച്ചു വെക്കേണ്ടതെന്നും അറിയാത്തവരാണല്ലോ നമ്മളെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന ഒരു കാര്യം അത് ഓർക്കാതിരിക്കാൻ കഴിയില്ല. നമ്മളൊന്നും ഈ പോളിടെക്നിക്കിൽ പഠിച്ചിട്ടില്ലെങ്കിലും യുദ്ധതന്ത്രങ്ങളാണ് പുറത്ത് പറയാതിരിക്കേണ്ടതെന്നും യുദ്ധത്തിൽ പറ്റിയ നഷ്ടങ്ങൾ ഒളിച്ചു വെക്കേണ്ട കാര്യമില്ല എന്നൊക്കെ അതിനൊക്കെയുള്ളൊരു ജനറൽ നോളജ് നമുക്കുണ്ട്. പക്ഷേ ഇതൊക്കെ ആരോട് പറയാൻ, ആര് കേൾക്കാൻ? ഒരു യുദ്ധത്തിലേക്ക് എങ്ങനെ എടുത്ത് ചാടണം, അതിനു മുമ്പ് അങ്ങനെ നമ്മൾ എടുത്ത് ചാടുമ്പോൾ അതിനു മുമ്പായി എന്തൊക്കെ ചെയ്യണം എന്ന കാര്യം അതിൽ പോലും ഒരു ചുക്കും അറിയാത്തവരായിരുന്നു നമ്മുടെ ലീഡേഴ്സ് എന്ന് പറയേണ്ടി വരുന്നതിൽ ഖേദമുണ്ട്. ആകെ ഇവർക്കറിയാവുന്നത് സത്യം പറയാലോ, വോട്ട് പിടിക്കാൻ നന്നായി അറിയാം. വോട്ടാണ് ജീവിത ലക്ഷ്യം എന്ന് വരുമ്പോൾ യുദ്ധം പോലും വോട്ട് പിടിക്കാൻ മാത്രമുള്ളതായി മാറുന്നു. ജയം പോലും അതിനാവശ്യമില്ല, ജയിച്ചു എന്ന പ്രചാരണം മാത്രം മതി. പാകിസ്ഥാനൊക്കെ അതന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കുറേ MP-മാരെ നമ്മുടെ സന്ദേശവുമായി ലോകത്തേക്ക് അയച്ചിട്ടുണ്ടല്ലോ. ഇത് ശരിക്കും എപ്പോഴാണ് ചെയ്യേണ്ടിയിരുന്നത്? തീർച്ചയായും ഒരു അറ്റാക്കിന് മുമ്പ്, നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നതിന് മുമ്പ് തന്നെ പാകിസ്ഥാനും പഹൽഗാമും തമ്മിലുള്ള ബന്ധം നമ്മൾ വിദേശ രാജ്യങ്ങളുടെ മുന്നിൽ വിശദീകരിക്കേണ്ടതായിരുന്നു. പാകിസ്ഥാനെതിരെ ഒരു അന്താരാഷ്ട്ര വികാരം ഉണ്ടാക്കിയെടുത്തിട്ട് വേണം നമ്മൾ അക്രമത്തിൻ്റെ പാതയിലേക്ക് വരാൻ എന്നർത്ഥം. പകരം നമ്മുടെ ലീഡേഴ്സ് ചെയ്ത് ഉൾട്ടയാണ്. വണ്ടിക്ക് മുന്നിൽ കെട്ടേണ്ട കാളയെ പിന്നിൽ കൊണ്ടുപോയി കെട്ടി. യുദ്ധതന്ത്രത്തിൻ്റെ ABCD നമുക്കൊന്നറിയില്ല, പക്ഷേ നമ്മളെപ്പോലുള്ള സാധാരണക്കാർ പോലും ഇങ്ങനെ ചെയ്യില്ല. അറ്റാക്കിന് മുമ്പ് തന്നെ നമുക്ക് അനുകൂലമായൊരു മനോഭാവം വിദേശ രാഷ്ട്രങ്ങളിൽ ഉണ്ടാക്കിയിരുന്നെങ്കിൽ നമ്മുടെ ആക്രമണത്തെ പിന്തുണച്ചുകൊണ്ട് മറ്റ് രാജ്യങ്ങൾ നമ്മുടെ ഒപ്പം നിൽക്കുമായിരുന്നു. ഇപ്പോൾ എന്താണ് ഈ ലോകരാജ്യങ്ങളുടെ നിലപാട്? പഹൽഗാമിലുണ്ടായ തീവ്രവാദത്തിനെതിരെ പ്രതികരിക്കാൻ ഇന്ത്യക്ക് അർഹതയുണ്ട് എന്നവർ പറഞ്ഞിട്ടുണ്ട്, ശരിയാണ്. പക്ഷേ ആ തീവ്രവാദത്തിന് തന്തയും തള്ളയും ഉള്ളതായി അവരാരും പറഞ്ഞില്ല. തീവ്രവാദത്തിൻ്റെ പേരിൽ പാകിസ്ഥാനെ അവർ കുറ്റപ്പെടുത്തിയുമില്ല. നമുക്കാകെ കിട്ടിയ കൂട്ടാരാണ് താലിബാൻ. ഇസ്ലാം താലിബാനും ഹിന്ദു താലിബാനും ബായ് ബായ്. യുദ്ധകാര്യങ്ങളിൽ നേതൃത്വം കൊടുക്കാനുള്ള ഇവരുടെ പരിചയക്കുറവ് കൊണ്ട് സംഭവിച്ച ഏറ്റവും വലിയ അബദ്ധമാണ് പാകിസ്ഥാനിൽ നിന്നുണ്ടായ തിരിച്ചടി. അതിർത്തിയിലുള്ള 20ഓളം പേരാണ് ഇതുമൂലം കൊല്ലപ്പെട്ടത്. 1500 വീടുകളും തകർന്നു.
എന്താ ഇങ്ങനെ ഒരു തിരിച്ചടി പാകിസ്ഥാനിൽ നിന്നുണ്ടായത്? നമുക്കിക്കാര്യം ഓരോന്നോരോന്നായി പരിശോധിക്കേണ്ടി തന്നെ വരും. നമ്മുടെ ഈ ബഹുമാന്യ ലീഡേഴ്സ് കരുതിയത് ഡിറ്ററൻസ് ഉണ്ടാകുമെന്നാണ്. അതായത് നാം 9ഇടത്ത് ബോംബിട്ട് നമ്മുടെ സൈനിക ശക്തിയുടെ മേധാവിത്വം ബോധ്യപ്പെടുത്തിയാൽ എതിരാളി പേടിച്ച് തിരിച്ചൊന്നും ചെയ്യാതിരിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാവും. ഇങ്ങനെ രാജ്യങ്ങൾ തമ്മിൽ ഉണ്ടാകാറുണ്ട്. അതിനെയാണ് നമ്മൾ ഡിറ്ററൻസ് എന്ന് പറയുന്നത്. ആ ഡിറ്ററൻസ് ഇവിടെ ഉണ്ടായില്ല. അതൊരിക്കലും ഉണ്ടാകില്ല എന്ന് നമ്മൾ മനസ്സിലാക്കിയില്ല. അണുബോംബുള്ള ഒരു രാഷ്ട്രം ഒരിക്കലും ഒരു പരിധി വിട്ട് പേടിക്കില്ല. അവസാനം ഒരുമിച്ച് മരിക്കാമല്ലോ എന്നാണ് അവർ കരുതുക. നമ്മളെപ്പോലെ തന്നെ അവരെയും ഭരിക്കുന്നത് മതകഥകളാണ്. ആ പ്രധാനപ്പെട്ട കാര്യം കണക്ക് കൂട്ടുന്നതിൽ ആദ്യം തന്നെ നമ്മുടെ ലീഡേഴ്സ് പിഴച്ചു. രണ്ടാമത്തെ പിഴവ് ഗെയിം തിയറിയുടെ നിയമങ്ങൾ തെറ്റിച്ചെടുത്താണ്. എന്താണ് ഈ ഗെയിം തിയറി? ഇന്ത്യയും പാകിസ്ഥാനുമാണ് ഈ ഗെയിമിലെ അംഗങ്ങളെന്ന് നമ്മൾ വയ്ക്കുക. അപ്പോൾ സാരമില്ല, പോട്ടെ എന്ന് എതിരാളിക്ക് തോന്നുന്ന വിധമുള്ള ഒരു രീതിയുണ്ട്. അതായത് നമ്മളൊരു അറ്റാക്ക് നടത്തുമ്പോൾ സാരല്ലേ, ഇത്രയല്ലേ പറ്റുള്ളൂ, ഒരു പ്രശ്നം തീരണമെങ്കിൽ തീർന്നോട്ടെ എന്ന് എതിരാളിക്ക് തോന്നും വിധമുള്ള ഒരു അറ്റാക്ക് മാത്രമേ നമ്മൾ നടത്താൻ പാടുള്ളൂ. അതിലും കൂടിയാൽ അത് എതിരാളിയുടെ ആത്മാഭിമാനത്തിലുള്ള കടന്നുകയറ്റമായി തീരും. അപ്പോൾ അവർ വിചാരിക്കും എന്താണ്, മരിച്ചാലും വേണ്ടില്ല, പ്രതിരോധിച്ചേ പറ്റൂ എന്ന മാനസികാവസ്ഥയിൽ ആ എതിരാളി എത്തിച്ചേരും. ഇവിടെ നമ്മൾ നടത്തിയത് 70 വിമാനങ്ങളുടെ അറ്റാക്കാണ് എന്നാണ് വിദേശ മാധ്യമ റിപ്പോർട്ടുകൾ തരുന്ന വിവരം. അവിടെ ഗെയിം തിയറിയുടെ നിയമങ്ങൾ തെറ്റുകയാണ്. ആണവ യുദ്ധത്തിലേക്ക് പോകുന്ന തരത്തിലേക്കാണ് എതിരാളി മാറിയത്, അല്ലാതെ ഡിറ്ററൻസ് ഉണ്ടാവുകയല്ല ചെയ്തത്. പകരം നമ്മൾ 10ഓ 15ഓ വിമാനങ്ങളാണ് അവിടേക്ക് അയച്ചിരുന്നതെങ്കിൽ അത് മുമ്പ് നമ്മളിതുപോലെ സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയപ്പോൾ വിശാലഹൃദയനായ ആശാൻ ക്ഷമിച്ചിരുന്നല്ലോ, അതുപോലെ ആശാൻ ക്ഷമിച്ചേനെ. തീവ്രവാദം എന്ന് പറയുന്നത് പാകിസ്ഥാൻകാർക്കും തലവാദനയായ ഒരു കാര്യമാണ്. പാകിസ്ഥാനിലെ പല രാഷ്ട്രീയ നേതാക്കളും സുഖിച്ചു ജീവിക്കുന്നവരാണ്, നമ്മുടെ നാട്ടിലെ പോലെ തന്നെയാണ്. അവർക്ക് അവരുടെ മണ്ണിലുള്ള തീവ്രവാദികളെ പറ്റി നല്ല ധാരണയുണ്ട്. ഇന്ത്യക്കാരെ കൊല്ലാൻ പറ്റിയില്ലെങ്കിൽ പാകിസ്ഥാൻകാരെ തന്നെ കൊന്ന് കയ്യരിപ്പ് തീർക്കുന്നവരാണ് ഈ ഇസ്ലാം തീവ്രവാദികൾ. ഒരു 10-100 എണ്ണം ചത്തുപോയാൽ അത്രയ്ക്കും സമാധാനമാണെന്ന് കരുതാനും അവിടുത്തെ നേതാക്കൾ തയ്യാറായേനെ. പക്ഷേ ആ രീതിയിലായിരുന്നില്ല. അതായത് ഗെയിം തിയറിയുടെ നിയമങ്ങളെ തെറ്റിച്ചുകൊണ്ടുള്ള ഒരു അറ്റാക്കാണ് നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടായത്. മൂന്നാമത്തെ പിഴവ്, വിദേശ രാജ്യങ്ങൾ ഏത് രീതിയിൽ പ്രതികരിക്കുമെന്ന് നമ്മുടെ നേതാക്കൾ കണക്കൂട്ടിയില്ല, പ്രത്യേകിച്ചും അയൽപ്പക്ക രാജ്യങ്ങൾ. ഇക്കാര്യം മുൻകൂട്ടി കാണാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? സ്വന്തം വീട് ഉദാഹരണമായി എടുക്കുക. ഒരു അയൽപ്പക്കക്കാരൻ്റെ മാവിൻ്റെ ചില്ല നമ്മുടെ വീടിൻ്റെ മുകളിലേക്ക് ചാഞ്ഞു, അതിൻ്റെ പേരിൽ നാം അവർക്കെതിരെ കേസ് കൊടുത്തു. മറ്റൊരു അയൽപ്പക്കക്കാരൻ്റെ ആട് വന്ന് നമ്മുടെ പ്ലാവിൻ തൈയുടെ ഇല തിന്നു, അതിൻ്റെ കാല് നമ്മൾ തല്ലിയൊടിച്ചു, അവരുമായിട്ടും വഴക്ക്.
ഇതാണ് നമ്മുടെ സ്ഥിതിയെങ്കിൽ നമ്മളെ തല്ലാനൊരു ഗുണ്ട പുറത്തു നിന്നും വന്നാൽ ആ അയലോക്കക്കാരന്മാരെല്ലാവരും കൂടി നമുക്ക് വടി വെട്ടിക്കൊടുക്കും. ഇത് നമ്മളെപ്പോലുള്ള ഏത് വീട്ടുകാർക്കും അറിയാം. എന്നാൽ 5 സ്റ്റാർ ടു 5 സ്റ്റാറിൽ ജീവിക്കുന്ന നമ്മുടെ നേതാക്കൾക്ക് അതറിയില്ല. കാരണം അവർ ഭൂമിയിലല്ലല്ലോ നിൽക്കുന്നത്. തുർക്കിയും ചൈനയും പോലുള്ള രാഷ്ട്രങ്ങൾ അവർക്ക് പിന്നിലാണ് നിന്നത്, പാകിസ്ഥാൻകാരുടെ പിന്നിൽ. അത് പാകിസ്ഥാൻകാരിലുണ്ടാക്കിയ ആത്മവിശ്വാസം ഭയങ്കരമായിരുന്നു. സ്വതവേ ചട്ടമ്പികൾ വാഴുന്ന ഒരു നാട്ടിൽ അവർക്ക് സപ്പോർട്ടായി ഒരു IPS officer വന്നാൽ എങ്ങനെയിരിക്കും? അതാണ് അവിടെ കണ്ടത്. ഇനി നമുക്ക് നാലാമത്തെ പിഴവിലേക്ക് വരാം. നമ്മുടെ അറ്റാക്ക് മൂലം പാകിസ്ഥാനിലുണ്ടായ തീവ്ര ദേശീയതയെ നമ്മൾ കണക്കൂട്ടിയില്ല. അതെത്രമാത്രം അവർ ആളിക്കത്തിച്ചിരിക്കുമെന്ന് നമ്മൾ ഒരു തരത്തിലും കൺസിഡർ ചെയ്തില്ല. നമ്മളിവിടെ ചെയ്യുന്ന എല്ലാ പണിയും അവിടെയും ചെയ്യും. എനിക്കൊരു വയസ്സ് കൂടുമ്പോൾ എൻ്റെ ശത്രുവിനും ഒരു വയസ്സ് കൂടും. എന്തെങ്കിലും തിരിച്ച് ചെയ്തില്ലെങ്കിൽ ജനങ്ങൾ അവരെ കൈകാര്യം ചെയ്യുന്ന ഒരു അവസ്ഥയാണ് പാകിസ്ഥാനിലും ഉണ്ടായത്. ഇതൊക്കെയാണ് ഈ ഡിറ്ററൻസ് ഉണ്ടാകാതിരിക്കാനുണ്ടായ കാരണങ്ങൾ. നമ്മുടെ ലീഡേഴ്സിന് വന്ന ഇത്തരം മൊത്തം പിഴകളുടെ വില അവരാണോ കൊടുത്തത്? ആരാണ് ശരിക്കും കൊടുത്തത്? തീർച്ചയായും അതിർത്തികളിൽ താമസിക്കുന്നവരാണ്. നമ്മൾ മലയാളികൾക്ക് ഒരു ചൊല്ലുണ്ട്, മന്ത്രവാദി ഏതായാലും കോഴിയുടെ കഴുത്തു പോകുമെന്ന്. അതായത് മന്ത്രവാദിക്ക് ആകെ അറിയാവുന്ന ഒരു കർമ്മം മാത്രമാണ്, അത് കോഴിയുടെ രക്തം ഉപയോഗിച്ചുള്ളതാണ്. അതുപോലെ പാകിസ്ഥാനെതിരെയുള്ള ഓരോ ആക്രമണവും അതിർത്തിയിലുള്ളവരുടെ ജീവനെടുക്കും. കാരണം അവർക്ക് അതേ അറിയൂ. നമ്മുടെ അതിവിശാലമായ അതിർത്തിയിൽ നമ്മളാകെ പണിതിട്ടുള്ളത് 9500 ബങ്കറുകൾ മാത്രമാണ്. അതിൽ 8000 ജമ്മു ഡിവിഷനിലും 1500 കാശ്മീർ താഴ്വരയിലുമാണ്. പാവപ്പെട്ടവർ താമസിക്കുന്ന വീടുകൾക്ക് വേണ്ടി ഇൻഡിവിജ്വൽ ബങ്കറുകൾ നമ്മൾ ഉണ്ടാക്കി തുടങ്ങിയിട്ടുമില്ല. ഇനി പാകിസ്ഥാൻ്റെ കയ്യിലുള്ള ഷെല്ലുകളെപ്പറ്റി ഇന്ത്യക്ക് അറിയാത്തതാണോ? കൃത്യമായി അറിയാം. 155 mm ആർട്ടിലറി എന്ന് പറഞ്ഞാൽ അറിയാത്ത ആളാണോ ഇവിടുത്തെ പ്രതിരോധ മന്ത്രി? ഏകദേശം 6 ഇഞ്ച് വ്യാസമുള്ള ഷെല്ലുകളാണ് ഈ പീരങ്കിയിൽ നിന്ന്, ഹോവിസ്റ്റർ പീരങ്കികളെന്നാണ് പറയുക, ആ പീരങ്കിയിൽ നിന്ന് വന്ന് വീഴുക. 6 ഇഞ്ച് വ്യാസമുള്ള ഷെല്ലുകൾ, നിസാര ഡാമേജ് ഒന്നുമല്ല ഇതുണ്ടാക്കുക. പൂഞ്ചിലും ഉറിയിലും വന്നു വീണ അത്തരം മുതലുകൾ 1500 വീടുകളാണ് തകർത്ത് കളഞ്ഞത്. 690 വീടുകൾ പൂഞ്ചിലും 534 വീടുകൾ ഉറിയിലും തകർന്നു. പഞ്ചാബ് അതിർത്തിയിൽ പശുക്കളുടെ തൊലി പോലും കത്തിക്കരിഞ്ഞു. മൊത്തം 18-20 പേർ കൊല്ലപ്പെട്ടു. പൂഞ്ചിൽ മാത്രം 14 പേരാണ് കൊല്ലപ്പെട്ടത്.
ഇക്കഴിഞ്ഞ മെയ് 30-ാം തീയതി ബീഹാറിലെ ഇലക്ഷൻ വർക്കിന് പ്രധാനമന്ത്രി ഇറങ്ങി. അവിടെ ചെന്ന് അദ്ദേഹം പറഞ്ഞു, ദേശവാസികളെ, ഞാൻ വാക്കുപാലിച്ചിരിക്കുന്നു. നമ്മുടെ സഹോദരിമാരുടെ സിന്ദൂരം മായ്ച്ചവരെ പാഠം പഠിപ്പിക്കുമെന്ന് ഞാൻ പറഞ്ഞല്ലോ, അത് നിറവേറ്റിയാണ് ഞാനിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. രാജ്യത്തിൻ്റെ സൈനിക നീക്കങ്ങളെപ്പോലും വോട്ടാക്കി മാറ്റാൻ നടക്കുന്ന നിലവാരമുള്ള ഒരു പ്രധാനമന്ത്രി ആണല്ലോ മോദിജി. അത് ആ രീതിയിൽ ഒരു പക്ഷേ ഇതിലപ്പുറം അദ്ദേഹത്തിന് അവകാശപ്പെടാൻ കഴിഞ്ഞേക്കും. പക്ഷേ ഈ അന്തം വിട്ട അവകാശവാദങ്ങൾക്ക് അന്തം വിട്ട തെളിവുകൾ ആവശ്യമായി വരും. ചോദ്യങ്ങൾ ഒരുപാട് ബാക്കി വരും. താങ്കൾ കുറച്ച് നാൾ മുമ്പ് ബീഹാറിൽ ഇലക്ഷൻ പ്രചരണത്തിന് വന്നപ്പോൾ പഹൽഗാമിൽ പൊലിഞ്ഞ ജീവനുകളുടെ കാര്യം പറയുകയും പാകിസ്ഥാന് ഒരു മറുപടി കൊടുക്കാമെന്ന് വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. അത് താങ്കൾ നിറവേറ്റി. പക്ഷേ അത് നിറവേറ്റുന്ന നേരം അതിർത്തിയിലുള്ള 18 ഇന്ത്യക്കാരുടെ ജീവൻ കൂടി പോയില്ലേ? 1500 വീടുകൾ തകർന്നില്ലേ? പ്രിയപ്പെട്ട പ്രധാനമന്ത്രി, താങ്കൾക്ക് ഇപ്പോൾ കൊല്ലപ്പെട്ടവരോട്, ഈ 18-20 പേര് കൊല്ലപ്പെട്ടു എന്ന് പറയുന്നു, അവരോടും ഒന്നും വാഗ്ദാനം ചെയ്യാനില്ലേ? അവരുടെ വീട്ടിലും സിന്ദൂരം മാഞ്ഞ സ്ത്രീകളുണ്ടല്ലോ, അവർക്കും പ്രതികാരത്തിന് അവകാശമില്ലേ? അവരെന്താ രണ്ടാം തരം പൗരന്മാരാണോ? അതോ മിഡിൽ ക്ലാസ്സിന് വേണ്ടി മാത്രമേ നമ്മൾ പ്രതികാരം ചെയ്യൂ എന്നുണ്ടോ? എന്തൊരു വിവേചനമാണ് നമ്മൾ ആലോചിക്കുമ്പോൾ കാണുന്നത്. 14 പേർ കൊല്ലപ്പെട്ട പൂഞ്ചിലേക്ക് അമിത്ഷാ തിരിഞ്ഞു നോക്കിയതുപോലും മിനിഞ്ഞാന്നാണ്. അതായത് 30-ാം തീയതി മെയ് 7 കഴിഞ്ഞ് 23 ദിവസം കഴിഞ്ഞ്. അതും രാഹുൽ ഗാന്ധി അവിടെ ചെന്ന് അവരനുഭവിച്ച കഷ്ടപ്പാടുകൾ ലോകത്തെ അറിയിച്ചപ്പോൾ. അവരുടെ തകർന്ന വീടുകൾക്ക് കൊടുത്തത് എത്രയാണ്? ജമ്മു കാശ്മീർ ഗവൺമെൻറ് വെറും 1,20,000 രൂപ. ആ കാര്യം പോലും നമ്മളറിഞ്ഞത് ഇപ്പോഴാണ്. സത്യം പറയാലോ, ഒരു പ്രത്യേക ടൈപ്പ് രാജ്യസ്നേഹമാണ് നമുക്കുള്ളത്. മീഡിയയുടെ പ്രൊപ്പഗൻഡയ്ക്കനുസരിച്ച് ആളിക്കത്തുന്ന ഒരു രാജ്യസ്നേഹം. പഹൽഗാമിൽ കൊല്ലപ്പെട്ടവർക്ക് മാധ്യമങ്ങൾ കൊടുത്ത പ്രാധാന്യം പൂഞ്ചിൽ കൊല്ലപ്പെട്ടവർക്ക് മാധ്യമങ്ങൾ കൊടുത്തില്ല. അതോടെ പൂഞ്ചിൽ കൊല്ലപ്പെട്ടവർക്ക് വേണ്ടി നമ്മുടെ മനസ്സിൽ പ്രതികാരമില്ല. ഒന്നും റിയലല്ല, എല്ലാം മായ. അത് തന്നെയാണ് നമ്മുടെ ഋഷീശ്വരന്മാർ അനാദികാലം മുമ്പേ പറഞ്ഞിട്ടുള്ളത്. നന്ദി, നമസ്കാരം.